Salman Khan ചിത്രം സിക്കന്ദറിന്റെ പരാജയ കാരണത്തെക്കുറിച്ച് സംവിധായകൻ എ ആർ മുരുഗദോസ്. ഇരുന്നൂറ് കോടി രൂപ ബജറ്റിൽ നിർമ്മിച്ച ചിത്രത്തിന് ലോകമെമ്പാടുമായി നൂറ്റി എൺപത്തിനാല് ദശാംശം ആറ് കോടി രൂപ കളക്ഷൻ നേടാൻ മാത്രമേ സാധിച്ചുള്ളൂ.
എ ആർ മുരുഗദോസ് സംവിധാനം ചെയ്ത സൽമാൻ ഖാനെ നായകനാക്കിയ ചിത്രമാണ് sikandar. കത്തി, തുപ്പാക്കി, Ghajini, ഏഴാം അറിവ് തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ തമിഴ് ചിത്രങ്ങളുടെ സംവിധായകനാണ് മുരുഗദോസ്. പക്ഷേ sikandar ഒരു പരാജയ ചിത്രമായിരുന്നു. തുടക്കത്തിൽ സിക്കന്ദറിന്റെ ബോക്സ് ഓഫീസിലെ മോശം പ്രകടനത്തിന് കാരണം ഭാഷാ തടസ്സമാണെന്ന് മുരുഗദോസ് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ യഥാർത്ഥ പ്രശ്നം സ്വന്തം പ്രകടനമായിരുന്നുവെന്ന് സംവിധായകൻ സമ്മതിച്ചു. യാഥാർത്ഥ്യത്തിൽ അടിസ്ഥാന കഥ വളരെ വൈകാരികമാണ്. ഇത് ഭാര്യയെ ശരിക്കും മനസ്സിലാകാത്ത ഒരു രാജാവിനെക്കുറിച്ചാണ്. നാം എല്ലാവരും അങ്ങനെയാണ്. അത് നമ്മുടെ അമ്മയോ സുഹൃത്തോ ഭാര്യയോ ആകട്ടെ. നമ്മൾ പലപ്പോഴും ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നില്ല. ആരെങ്കിലും നമ്മെ എന്നേക്കുമായി വിട്ടുപോകുമ്പോൾ മാത്രമേ നമുക്ക് കുറ്റബോധത്തിന്റെ ഭാരം തോന്നൂ. സിനിമയിൽ രാജാവ് തന്റെ ഭാര്യയെ നഷ്ടപ്പെടുമ്പോൾ അവളുടെ അവയവങ്ങൾ മൂന്ന് വ്യത്യസ്ത ആളുകൾക്ക് ദാനം ചെയ്യുന്നു. തുടർന്ന് അവൻ അവരെ അന്വേഷിക്കുന്നുണ്ട്. അവൾക്ക് വേണ്ടി തനിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കുന്നു. അതിനിടെ അവനൊരു ഗ്രാമത്തെ മുഴുവൻ സൗഹൃദത്തിലാക്കുന്നു. കഥ വൈകാരികമായിരുന്നു, പക്ഷെ എനിക്കത് നന്നായി നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. Ghajini യും സിക്കന്ദറും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. Ghajini ഒരു റീമേക്ക് ആയതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞത്. യാഥാർത്ഥ്യ തിരക്കഥയല്ല, ഞാനത് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിനാൽ എനിക്ക് പൂർണ്ണമായ നിയന്ത്രണമുണ്ടായിരുന്നു. സിക്കന്ദറിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഞാൻ ഹിന്ദി സിനിമയിലേക്ക് തിരിച്ചു വരില്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്റെ കംഫർട്ട് സോൺ കണ്ടെത്തിയാൽ തീർച്ചയായും ഞാനത് ചെയ്യും. പക്ഷെ പ്രേക്ഷകർക്ക് എന്റെ ചിന്തയുമായി ബന്ധപ്പെടാൻ കഴിയാഞ്ഞപ്പോൾ അതെന്നെ ആഴത്തിൽ ബാധിക്കുന്നു. ഇരുന്നൂറ് കോടി രൂപ ബജറ്റിൽ നിർമ്മിച്ച സിക്കന്ദറിന് ഇരുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ ലോകമെമ്പാടുമായി നൂറ്റി എൺപത്തിനാല് ദശാംശം ആറ് കോടി രൂപ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. ഇത് സൽമാൻ ഖാന്റെ കരിയറിലെ ഏറ്റവും നിരാശാജനകമായ ചിത്രങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.